അപ്പോൾ ഇതാ പഴംപൊരിയും ബീഫും ഇതിങ്ങനെ ഒരു കട്ടൻ ഇതും കൂടെ ചേർത്തിട്ടാണ് കേട്ടോ 80 രൂപയ്ക്ക്. അപ്പോൾ അതേ പഴംപൊരി ഇവിടെ റെഡിയായി. പഴംപൊരിയൊക്കെ നമ്മൾ വന്നേ പിന്നെ വറുത്തതാണേ. അപ്പോൾ ചൂടിനെയുള്ള ബീഫ് ഇതാ ഇത്രയാണ് ഇതിൻ്റെ ഒരു ക്വാണ്ടിറ്റി വരുന്നത്. അത് നല്ലപോലെ വരട്ടിയെടുത്ത ബീഫ് കറിയല്ല, ശരിക്കും നല്ല ഡ്രൈ ആക്കിയെടുത്ത കണ്ടോ. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഞാൻ നിൽക്കുന്ന സ്ഥലം Thiruvananthapuram ത്ത് വണ്ടിത്തടം എന്നാട്ടോ പറയാം. അപ്പോൾ അത് വെള്ളായണി ആ ഭാഗത്തുനിന്ന് വണ്ടിത്തടത്തേക്ക് വരണം, അവിടെയാണ്. അപ്പോൾ ഒരു ഇന്ത്യൻ ഓയിലിൻ്റെ പെട്രോൾ പമ്പുണ്ട്, നേരെ ഓപ്പോസിറ്റ് കപ്പയും കാന്താരിയും, ഇതാണ് കടയുടെ പേര്. അപ്പോൾ ഇവിടുത്തെ സ്പെഷ്യലും അത് തന്നെയാണ്, കപ്പയും കാന്താരി മുളകിൻ്റെ ചമ്മന്തി. ഭയങ്കര ഒരു നൊസ്റ്റാൾജിക് സാധനമാണ് അല്ലേ, പഴയ കാലത്ത് നമ്മുടെയൊക്കെ ഓർമ്മകളിലുള്ളൊരു സംഗതിയാണ്. അപ്പോൾ ഇവിടെ അരുൺ എന്ന് പറഞ്ഞ അദ്ദേഹമാണ് കട നടത്തുന്നത്. നമ്മൾ വരുന്നത് സനൽ ഫേസ്ബുക്കിൽ അയച്ച ഒരു മെസ്സേജ് കണ്ടിട്ടാണ്, അങ്ങനെ അന്വേഷിച്ചിട്ടാണ് ഇവിടെ വന്നത്. ഇത് കൂടാതെ ഇവിടെ കുറേ കോംബോ ഓഫറുകളൊക്കെ ഉണ്ട്. അതായത് പഴംപൊരി ബീഫ് 80 രൂപ, ബിരിയാണി ചിക്കൻ ബിരിയാണി ആണെങ്കിലും അത് 90 രൂപ. കാരണം ഇതൊരു സിറ്റി അല്ല, കുറച്ച് ഉള്ളിലേക്കുള്ളൊരു ഗ്രാമപ്രദേശമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ വിലയ്ക്ക് കൊടുത്താലൊന്നും കഴിക്കാനുള്ള ആളുകൾ കുറവായിരിക്കുമല്ലോ. ചെറിയൊരു സംവിധാനം, വളരെ കുറച്ച്, ശരിക്കും പറഞ്ഞാൽ 4 പേർക്ക് മാക്സിമം 5 പേർക്ക് ഇരുന്ന് കഴിക്കാൻ പറ്റുന്ന ഒരു കുഞ്ഞു സ്ഥലമാണ്. 30 രൂപയ്ക്കാണ് ഈ കപ്പയും മുളക് ചമ്മന്തിയൊക്കെ കൊടുക്കുന്നത്. ഇനി വിശേഷങ്ങൾ അകത്തുനിന്ന്. എന്തൊക്കെയാണ് ഇവിടെ സ്പെഷ്യലായിട്ട് കിട്ടണേ?
ഞങ്ങളുടെ കടയുടെ പേര് കപ്പയും കാന്താരി എന്നാണ്.
അത് തന്നെയാണ് നമ്മുടെ സ്പെഷ്യൽ അല്ലേ?
അപ്പോൾ അത് തന്നെയാണ് നമ്മുടെ മെയിൻ ഐറ്റം. അപ്പോൾ അതിനാണ് കൂടുതലിവിടെ ആളുകൾ ചോദിച്ച് വരുന്നത്, അതിന് തന്നെയാണ്. അത് രാത്രിയായാലും നമുക്കത് കൊടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളത്.
നമുക്ക് രാവിലെ മുതൽ കപ്പയും കാന്താരിയും കിട്ടും രാത്രി വരെ.
രാത്രി ഒരു 8 മണി കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും മറ്റേ ചിക്കൻ ബീഫ് ഐറ്റത്തിലോട്ട് പോകുന്നതുകൊണ്ട് നമുക്ക് പിന്നെ അത് കൊടുക്കാൻ പറ്റുന്നില്ല എന്നൊരു വിഷമമേ ഉള്ളൂ.
അതിന്റെ പേരിലാണ് നമ്മൾ അറിയപ്പെടുന്നത് അല്ലേ, പേര്.
ആ, എൻ്റെ വൈഫിൻ്റെ സെലക്ഷനാണ് ആ പേര്. ആ
അപ്പൊ ഇത് കാന്താരി ഒറിജിനൽ കാന്താരി അത് ഓ അത് ഇപ്പൊ കിട്ടാനുണ്ട് അല്ലേ ഇങ്ങനെ?
ആ അതെ, ഞാൻ ഇന്നും പോയി മേടിച്ചേ ഉള്ളൂ. ആ ആ ഇച്ചിരി വിലയാണ്, പക്ഷെ എന്നാലും ചാലയിൽ പോയാലേ കിട്ടുള്ളൂ, വേറെ എങ്ങുമില്ല.
ആ അതെ അതെ കിട്ടുള്ളൂ. അങ്ങനെ ഒരുമിച്ച് പോയി മേടിച്ചിട്ട് വരും.
ആ, കട എല്ലാ ദിവസവും ഉണ്ട്.
കട എല്ലാ ദിവസവും, ഞായറാഴ്ച ഒന്നും അവധിയില്ല.
ആ, ഞായറാഴ്ച അവധിയില്ല.
അവധിയില്ല. പിന്നെ വേറെ സ്പെഷ്യൽ എന്തൊക്കെയാ?
വേറെ സ്പെഷ്യൽ നമ്മുടെ ഇവിടെ നമുക്ക് ഉള്ളൊരു ഫീഡ്ബാക്ക് അനുസരിച്ച് ചിക്കൻ പെരട്ട് തന്നെയാണ് ഞങ്ങളുടെ.
ആ ആ
അപ്പോൾ അതിൻ്റെ എല്ലാ ക്രെഡിറ്റ്സും ഗോസ് ടു കുക്ക് ഷിബു.
കുക്കാണ് അല്ലേ? ഷിബു.
ഇവിടുന്ന് സ്കൂൾ കോളേജുണ്ട്, ഏസ് കോളേജും MG കോളേജും.
ആ ആ കുട്ടികൾ വരും.
അവിടുന്ന് കുട്ടികളുടെ ആ ഒരു എൻക്വയറി ഉണ്ട്. പഴംപൊരി ബീഫ് കട്ടൻ അതൊരു കോംബോ ആയിട്ട് കൊടുക്കാം.
ആ ആ ആ കോംബോ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
നേരത്തെ ഉണ്ടെങ്കിൽ ഇച്ചിരി റിമോട്ട് ഏരിയയിലില്ല, ഇങ്ങോട്ടെവിടെ.
ആ ബിരിയാണി അതുപോലെ ചെറിയ പൈസക്കാ അല്ലേ?
ആ അതെ, 90 രൂപയുടെ.
ആ ആ 90 രൂപയ്ക്ക് ചിക്കൻ ബിരിയാണി കൊടുക്കുന്നു.
എല്ലാവർക്കും അഫോർഡബിളായിട്ടുള്ള റേറ്റിന് കൊടുക്കാൻ പറ്റണം. കാരണം ചിലയിടത്തൊക്കെ പോയി കഴിഞ്ഞാൽ അയ്യോ ഭയങ്കര റേറ്റാണ് എന്ന് പറഞ്ഞിട്ട്, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഹോസ്പിറ്റാലിറ്റി, അതായത് ആതിഥ്യ മര്യാദ എന്നുള്ളത് ഭയങ്കര ഇഷ്ടമാണ്.
അതെ അതെ റേറ്റ്. ആ ആ
പക്ഷെ അത് എനിക്ക് ഷൈൻ ചെയ്യാൻ പറ്റുന്ന ഏരിയ കുക്കിങ്ങിലല്ല, ബിഹൈൻഡ് the സ്ക്രീനല്ല, ഫ്രണ്ടിലാണ്.
ആ
അതേ ഉള്ളൂ.
ഫ്രണ്ടിലാണ് ചെയ്യാറ്. അത് നമ്മൾ നന്നായി ചെയ്യുന്നു.
അതെ, ആ ഞാൻ അതെ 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 ആ മാർക്കറ്റിംഗ് ഫീൽഡായിരുന്നു.
അപ്പൊ വേറൊരു ഫീൽഡിൽ നിന്നാണ് ഈ ഫീൽഡിലോട്ട് എത്തുന്നത് അല്ലേ? മാർക്കറ്റിംഗ് ഫീൽഡിലായിരുന്നു എന്ന് പറഞ്ഞു. എത്ര വർഷം ജോലി ചെയ്തു?
24 ഇയേഴ്സ് ഉണ്ടായിരുന്നു.
ആ ആ അപ്പൊ അത് മടുത്തിട്ടാണോ?
മടുത്തിട്ടല്ല, സ്വന്തമായിട്ട് ഈ പറഞ്ഞൊരു ട്രാവലിങ് ഭയങ്കര എക്സ്റ്റെൻസീവായിട്ട് ട്രാവലിങ്, അത് ബോറിംഗ് ആയിട്ട് തോന്നി.
ആ ആ ആ തോന്നി
അപ്പോൾ അങ്ങനെ സ്വന്തം നാട്ടിലെന്തെങ്കിലും ആൾക്കാർക്കൊരു ഇതൊരു സേവനം കൂടെ ആണല്ലോ.
ചെയ്യാം. ഇപ്പൊ നന്നായിട്ട് പോകുന്നു.
ആ, അത്യാവശ്യം കുഴപ്പമില്ല, ഭയങ്കര ഇതെന്ന് പറയാനില്ല, എന്നാലും ഞാൻ ഹാപ്പിയാണ്, ചെറിയതാണ്.
ആ ഹാപ്പിയാണ്. ശരി.
അപ്പൊ എനിക്ക് കപ്പയും കാന്താരി മുളകിന്റെ ചമ്മന്തി കൊണ്ട് തന്നത് ദാ ഇവിടുത്തെ കുട്ടി സപ്ലയറാണ് നവനീത് എന്നാണ്. എത്ര ക്ലാസ്സിലായി മോനെ?
എട്ടില്.
എട്ടിലായി. അപ്പൊ ഇവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ ഒരു ഞങ്ങൾ വന്ന സമയം തുടങ്ങി ഇവിടെ ഫുൾ ടൈമായി നിൽക്കുന്ന ആളാണ്. ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല, വീഡിയോ എടുക്കാൻ വരുന്ന കാര്യം പറഞ്ഞു. അതല്ലേ നീ സ്കൂളിൽ പോകാനേ? അതുകൊണ്ട് സ്കൂളിൽ പോയിട്ടില്ല. ഇഷ്ടമാണോ ഈ ജോലിയൊക്കെ ചെയ്യാൻ?
ആ.
ഭയങ്കര ആസ്വദിച്ച ജോലിയാണ് അല്ലേ?
ആ.
ഏത് സ്കൂളിലാണ് പഠിക്കണേ?
MMRHS.
MM Karamana, Neeramankara.
Niramankara.
ആ, അപ്പോൾ അതാ ഇവിടുത്തെ അരുണിൻ്റെ മോനാണ്. എല്ലാത്തിനും ഞാൻ വന്ന സമയം തുടങ്ങി പാഴ്സലുകാരൊരു തിരക്കായിരുന്നു. അപ്പോൾ പാഴ്സൽ ചെയ്യണ കാര്യമായിക്കോട്ടെ, പൈസ മേടിക്കണ കാര്യമായിക്കോട്ടെ, എല്ലാം അവൻ പക്ക പ്രൊഫഷണലായിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്യണത്. അതുകൊണ്ട് എനിക്ക് അവനൊന്ന് കാണിക്കണം എന്ന് തോന്നി, അതുകൊണ്ടാണ്. നീ കഴിച്ചാ?
ആ.
കഴിച്ചാ? നല്ല സൂപ്പർ കപ്പ. അതും ഈ വറ്റൽമുളകും കറിവേപ്പിലൊക്കെ ഇട്ട് കടുക് താളിച്ച കപ്പയില്ലേ പുഴുങ്ങിയത്, അപ്പം കപ്പയും കാന്താരി മുളകിൻ്റെ, ഇത് ഒരു ഒറിജിനൽ കാന്താരി മുളക് തന്നെയാട്ടോ ഉപയോഗിക്കണേ. അതിൻ്റെ ഒരു മണം തന്നെ ഉണ്ട് വരുമ്പോൾ തന്നെ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോഴല്ലേ ഈ ഷവായി, അൽഫാം, കുഴിമന്തി ഇങ്ങനത്തെ പേരുകളൊക്കെ നമ്മൾ കേൾക്കാൻ തുടങ്ങി. നമ്മളൊക്കെ ചെറുപ്പത്തിൽ കപ്പയും ചേമ്പും ചേനയും കാച്ചിലും ഒക്കെ പുഴുങ്ങി തിന്ന ആളുകളാണ്. അപ്പം എനിക്കതുകൊണ്ട് ഇതൊക്കെ എന്ന് പറയുന്നത് ഭയങ്കര കുട്ടിക്കാല ഓർമ്മകളാണ്. എങ്കിൽ അമ്മൂമ്മയുടെ കൂടെയൊക്കെ ഞാനിങ്ങനെ അമ്മൂമ്മ ഓരോ ജോലിക്കൊക്കെ പോകുമ്പോൾ കൂടെ പോണ സ്വഭാവമുണ്ട് കേട്ടോ. അപ്പോൾ അമ്മൂമ്മയുടെ കൂടെ പോകുമ്പോൾ നമ്മൾ പഞ്ഞ പൊട്ടിക്കാന്ന് പറയും. എത്ര പേർക്ക് അത് അറിയുമെന്ന് അറിയില്ല ഇപ്പോഴത്തെ ആളുകൾക്ക്. ഈ അടക്കയുടെ ചെറുത് അത് പൊട്ടിക്കണ ജോലി, പിന്നെ പാടത്ത് കൊയ്യാൻ പോകണം, ഇങ്ങനത്തെ ജോലികളൊക്കെ ചെയ്യാൻ ഞാൻ അമ്മൂമ്മയുടെ കൂടെ പോണ സമയത്ത് 10 മണിക്ക് കഴിക്കാൻ തരുന്ന ഭക്ഷണമാണ് ഇത് ആ പോകുന്ന വീടുകളിലൊക്കെ. അപ്പോൾ കപ്പ പുഴുങ്ങിയതും മുളക് ചമ്മന്തിയും, അല്ലെങ്കിൽ ചിലപ്പോൾ കഞ്ഞിയായിരിക്കും. പക്ഷേ ഇതൊക്കെ എനിക്ക് ഈ ഓർമ്മകളൊക്കെ എന്ന് പറയുന്നത് അങ്ങനെ കണക്ട് ചെയ്യുന്ന സാധനങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ കിട്ടുമ്പോൾ ചെറിയ വിഷമം വരും. വിഷമം വരുന്നത് സങ്കടം കൊണ്ടല്ല, നമുക്ക് ചില ഓർമ്മകൾ നമ്മളെ കണ്ണ് നനയിപ്പിക്കൂലേ, അതുപോലെയുള്ള കാര്യങ്ങൾ. ഞാൻ കഴിച്ചു നോക്കട്ടെ. ഇത് കണ്ടപ്പോൾ പെട്ടെന്ന് എനിക്ക് അതൊക്കെ ഓർമ്മ വന്നു. എന്താ എനിക്ക് എരിവ് അധികം പറ്റാത്തതാണ്, അതുകൊണ്ട് ഞാൻ കുറച്ചേ എടുക്കണുള്ളൂ. എന്താ ആ സൂപ്പർ. പുളിയും മുളകും വെളിച്ചെണ്ണയും എല്ലാം കൂടി വരുന്ന ആ ഒരു സ്വാദുണ്ടല്ലോ, എന്ത് രസാ. അപ്പൊ ഈ കപ്പയും ഈ കാന്താരി മുളകും കൂടെ ചേർത്തിട്ട് 30 രൂപയുള്ളൂ കേട്ടോ. ചെറിയ പൈസക്ക് അല്ലേ, 30 രൂപയുള്ളൂ എന്ന് പറയുമ്പോൾ കപ്പയ്ക്ക് നമുക്കറിയാം വിലയുണ്ട്. ഈ ഭയങ്കര വില പിടിച്ച സാധനമാണ് ഈ കാന്താരി മുളക് എന്ന് പറയുന്നത്. അപ്പം എല്ലായിടത്തൊന്നും കിട്ടില്ല, പലയിടത്തും അങ്ങനെ പറഞ്ഞാലും പച്ചമുളകോ അല്ലെങ്കിൽ ഉള്ളി മിക്സ് ഒക്കെ ആയിരിക്കും. പക്ഷെ ഇതങ്ങനെയല്ല, നല്ല സൂപ്പർ എരിവുണ്ട്, നല്ല എരിവുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സൗകര്യം ഇച്ചിരി കുറവാണ്, അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഇരുന്ന് ഷൂട്ട് ചെയ്യാനുള്ളൊരു ഇത് കുറവുണ്ട് കേട്ടോ. പാഴ്സൽ ആളുകളാണ് ഇവിടെ കൂടുതൽ ആളുകൾ വരുന്നത്.
സൂപ്പറാണല്ലോ. നല്ലൊരു ബീഫ് കേട്ടോ. ശരിക്കും വൈകുന്നേരമാണെങ്കിൽ പൊറോട്ടയൊക്കെ ഉണ്ട്. ശരിക്കും ഇത് പൊറോട്ടയുടെ കൂടെ കഴിക്കേണ്ട ഒരു ബീഫാണ്. അത്ര നല്ല രസമുണ്ട്. ശരിക്കും ലാഭമാണ് കേട്ടോ 80 രൂപയ്ക്ക്. കാരണം നമ്മൾ കുറേ വീഡിയോ അങ്ങനെ ചെയ്തിട്ടുണ്ട്, പലയിടത്തും കണ്ടിട്ടുണ്ട്. പക്ഷേ ശരിക്കും പലയിടത്തും പോയതൊക്കെ കറിയായിരുന്നു. ബീഫിൻ്റെ ഒരു കറിയും പഴംപൊരിയും കൂടിയാണ് നമുക്കെപ്പോഴും കിട്ടിയിട്ടുള്ളത്. പക്ഷേ ഇതങ്ങനെയല്ല, നല്ല ഫ്രൈ ആക്കിയിട്ടുള്ള ബീഫ്. ഇതിങ്ങനെ അടുപ്പത്തിരുന്ന് വരട്ടി വരട്ടി നല്ല കറുത്ത കളറിൽ സെറ്റാക്കിയതാണ്. നല്ല ചൂട് പഴംപൊരിയും ബീഫും കൂടാതെ ഇങ്ങനെ ഒരു സ്ട്രോങ് കട്ടനും. ഇതാണ് സനൽ കേട്ടാ. സനലാണ് നമുക്ക് ഇങ്ങനെ ഒരു സ്ഥലം പറഞ്ഞു തന്നത്. സ്ഥലം പറഞ്ഞു തന്നത് മാത്രമല്ല, ഇന്ന് ജോലിക്കും കൂടെ പോവാണ്ട് നമ്മളെ കാത്തുവിടെ നിൽക്കുകയും ചെയ്തു. അപ്പൊ എങ്ങനെയുണ്ട് സനലെ, ഇവിടുത്തെ ഫുഡ് ഇഷ്ടപ്പെട്ടോണ്ടാണല്ലോ ഞങ്ങളെ വിളിച്ചു പറഞ്ഞത്?
ഫുഡ് ഇഷ്ടപ്പെട്ടു. നിങ്ങളുടെ വീഡിയോസ് കാണാറുണ്ട്. അതിൽ കൊള്ളാമെന്നുണ്ടെങ്കിൽ ചെറുകിടക്കാരെല്ലാം ചെറു കച്ചവടക്കാരെ എല്ലാം സഹായിക്കുന്ന മെൻറ്റാലിറ്റി ഉണ്ടെന്ന് ആളെന്നെ മനസ്സിലായതുകൊണ്ട് വിളിച്ചതാണ്.
അപ്പൊ എന്തായാലും നമുക്ക് ഒരുപാട് നന്ദി, കാരണം ഇത്രയും നല്ല ഫുഡ് കിട്ടുന്ന ഒരു സ്ഥലം അറിയാതെ പോയേനെ സനൽ പറഞ്ഞില്ലേ. ഇടയ്ക്ക് കഴിക്കാൻ വരുവാ.
ആ, വരാറുണ്ട്. പുള്ളി എൻ്റെ ഒരു ഫ്രണ്ടാണ്.
ഇത് ദേ ഇവിടുത്തെ ചിക്കൻ പെരട്ടാണ്. ഇതും നമ്മളിപ്പോൾ വന്നേ പിന്നെ വെച്ചെടുത്തതാണ്, നമ്മൾ നിന്ന് വെപ്പിച്ചതാണ് കേട്ടോ. ഇതാ 90 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. കണ്ടാ കണ്ടാ നല്ല കൊഴുത്ത ഗ്രേവിയൊക്കെ. അപ്പം ലൊക്കേഷൻ ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഇവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിച്ചു വരുന്ന ഒരു സംഗതി ഇതാണ് കേട്ടോ. ഇത് കൂടാതെ വേറെ പലഹാരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇടിയപ്പം അല്ലേ, ഇടിയപ്പം, പൊറോട്ട എല്ലാതും ഉണ്ട്. ചിക്കൻ തോരനുണ്ട്, കുറേ ഐറ്റംസ് ഉണ്ട് ഇവിടെ. നമ്മളിപ്പോൾ ഇതൊക്കെയാണ്, ചില്ലി ചിക്കൻ ഉണ്ട്. അതായത് നമ്മളിപ്പോൾ കുറച്ച് ഐറ്റം എടുത്ത് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ലൊക്കേഷൻ കുറച്ചും കൂടി എളുപ്പത്തിൽ പറഞ്ഞുതരാം. ഇവിടെ തിരുവല്ലം പരശുരാമസ്വാമി ക്ഷേത്രമുണ്ട്. അത് വളരെ ഫേമസ് ആയിട്ടുള്ള. അവിടെ നിന്ന് വരുവാണെങ്കിൽ ഒരു 3 കിലോമീറ്റർ ഉള്ളൂ. അതായത് നമ്മളെ കന്യാകുമാരി ബൈപ്പാസാണ്. ബൈപ്പാസിൽ നിന്ന് വരുമ്പോൾ 3 കിലോമീറ്ററേ ഇവിടേക്കുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുക. നല്ല സൂപ്പർ കപ്പയും ചമ്മന്തി. ഞാൻ അതിനെ തന്നെ ഹൈലൈറ്റ് ചെയ്യണമെന്ന് വെച്ചാൽ എനിക്കതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ആ ഒരു രുചി ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തുകൊണ്ട് അത് കഴിക്കണമെങ്കിൽ ഇവിടെ വന്നോ. പുതിയ വീഡിയോയും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഇനിയും വരാം.